ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്താ ഇങ്ങനെ ഇരുട്ടത്ത് നിൽക്കുന്നതെന്നായിരിക്കും. നേരെ പരപര വെളുത്ത് വരുന്നതേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആരെയും വിളിച്ചുണർത്തിയിട്ടില്ല. സമയം നാലര ആയിട്ടേ ഉള്ളൂ, നാലര കഴിഞ്ഞു. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പൊങ്കാലയാണ്. ഇന്ന് പത്താമതേയാണ്. പത്താമതേത്തിനാണ് നമ്മുടെ അമ്പലത്തിൽ പൊങ്കാല. അപ്പോൾ അതിനുള്ള പൊങ്കാലയ്ക്ക് പോകാൻ റെഡിയായിട്ടിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് കുളിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ ഒരു അനക്കവും ഇല്ല. ഞാൻ വെളിയിലിറങ്ങി ഇങ്ങനെ കതക് തുറന്ന് ഒറ്റയ്ക്ക് നിൽക്കുക. പാട്ടോ എന്തെങ്കിലും കേൾക്കുന്നോ ആളും ബഹളമൊക്കെ ആയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരനക്കവും ഇല്ല കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് നേരത്തെ അങ്ങ് എഴുന്നേറ്റതാണ്. നമ്മളായിട്ട് സമയത്തിന് കുഴപ്പമൊന്നും വരുത്തരുതല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റ് റെഡിയായിട്ടിങ്ങനെ കുളി കഴിഞ്ഞു. പിന്നെ ഇന്നലെ തന്നെ രാത്രി എല്ലാ സാധനങ്ങളും അടുക്കിയൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. വിറകും പിന്നെ വേണ്ടുന്ന ഇല, പിന്നെ നമുക്ക് പൊങ്കാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും ചിക്കും കൂടെ പോകുന്നത്. അതുകൂട്ടനെ കൊണ്ടുപോകുന്നില്ല. അവർ എന്തായാലും ഉറങ്ങുന്ന സമയത്താണ്. ആറര ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒൻപത് മണി ആവത്തേ ഉള്ളൂ. അപ്പോഴത്തേനും അവൻ എഴുന്നേറ്റ് വരുന്ന സമയമാവത്തേ ഉള്ളൂ. അതിന് മുമ്പായിട്ട് എനിക്ക് തിരിച്ച് വരാം. പിന്നെ പൊങ്കാല സ്ഥലത്ത് അവനെ കൊണ്ടുപോയത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല. പുകയും പിന്നെ എനിക്ക് അവനെ ശ്രദ്ധിക്കാനൊന്നും സമയം കാണത്തില്ല. ഇവിടെ ആകുമ്പം അമ്മയുണ്ട്. അമ്മ അതുകൂട്ടനെ നോക്കിക്കോളും. ഞാനും ചിക്കുവും കൂടാണ് പോകുന്നത്. ചിക്കു എഴുന്നേറ്റിട്ടില്ല. ചിക്കുവിനെ വിളിച്ചുണർത്തണം. അങ്ങനെ പൊങ്കാല സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്ന കാണിച്ചു തരാം. ഇതിനകത്താണ് നമ്മുടെ അരി സാധനങ്ങൾ, പിന്നെ അത് ഗണപതി ഒരുക്ക്, ചന്ദനത്തിരി, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് വിറകും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇല പിന്നെ നമുക്ക് ഗണപതി ഒരുക്കിനും പിന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ നല്ല കഴുകി ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകണം. ഇതെന്തിനാന്ന് വെച്ചാൽ പഴം അരിയാനോ ശർക്കരയൊക്കെ കാണാം ചിരണ്ടിയൊക്കെ ഇടാനോ ഒക്കെ. ശർക്കര ചിരണ്ട അത് ഇന്നലെ തന്നെ ഞാൻ ചെയ്തു വെച്ചു. അപ്പോൾ അമ്മ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ച കത്തിയാണെന്ന് പറഞ്ഞു കേട്ടോ. പഴമൊക്കെ അരിയാനായിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതുകൂടെ കവറിലാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മേക്കപ്പും കൂടെ കഴിഞ്ഞാൽ പോയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ചിക്കു കുറച്ച് നേരം കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇനി സമയം കളയുന്നില്ല, അവരെ വിളിച്ചുണർത്തട്ടെ, എന്നിട്ട് എന്നാലേ പരിപാടി നടക്കത്തുള്ളൂ. തേങ്ങയൊക്കെ തിരുമ്മി വെക്കണം. അമ്മേ, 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 ആ ഞങ്ങൾ ഒരുങ്ങാൻ പോവാണ്. അപ്പോൾ അമ്മയെ വിളിച്ചുണർത്തി. അമ്മ തേങ്ങയൊക്കെ തിരുമ്മി തരാൻ പോവാ. പിന്നെ പല്ലൊക്കെ തേക്കുക. കട്ടൻ പോലും കുടിച്ചുകൂടാ. കട്ടൻ ചായ പോലും കുടിക്കാതെ പൊങ്കാലയിടണം എന്നാണ് ആഗ്രഹം. ഇല്ല, കഴിക്കുന്നില്ല. എന്തായാലും ഒരുങ്ങട്ടെ, ഒരുങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാം. വേറെ പണിയൊന്നും ഇല്ല, എല്ലാം റെഡിയാക്കി വെച്ചു. അതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല, പെട്ടെന്ന് ഞാനേ വരും. അവൻ്റെ സം അവനെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്തിന് മുമ്പ് എന്തായാലും എത്തും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഒരുങ്ങട്ടെ. എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു. അപ്പോൾ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു സ്ഥലമൊക്കെ കിട്ടി. അങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ ഗണപതി ഒരുക്കൊക്കെ ഒരുക്കിയൊക്കെ വെച്ചു. പിന്നെ കുടത്തിനകത്ത് വെള്ളമൊക്കെ എടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴേ ഒരു എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ ചന്ദനത്തിരിയും വെറ്റിലപ്പാക്കും ഒക്കെ ചിക്കു പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വെറ്റിലപ്പാക്ക് ഇവിടെ വന്നിട്ടാണ് വാങ്ങിച്ചത്. ബാക്കിയെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരുക്കി എല്ലാവരും ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ കളഞ്ഞിട്ട് വന്നാലോ?
ചൂടായത് പിന്നെ ഒഴിക്കാൻ അരി വാരിയിടാനോ അരി വാരിയിടുന്ന പ്രത്യേകം
ചെറിയ തരം.
അപ്പം നമ്മുടെ പൊങ്കാല തിളച്ച് തൂവുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ അവിടെ ഓരോ അമ്മമാർ കുരവയൊക്കെ ഇടുന്നുണ്ടായിരുന്നു, തിളച്ചൊക്കെ പൊങ്ങി ഇങ്ങനെ വീഴുമ്പോഴത്തേക്കും. എനിക്ക് കുരവിടാനൊന്നും അറിഞ്ഞുകൂടാ. അതുപോലെ അത് ആ സമയത്ത് നന്നായി നിന്ന് പ്രാർത്ഥിച്ചു, അത്രേ എനിക്കറിയത്തുള്ളൂ.
ഉം, കെട്ടി.
ഇത്രയും വേണ്ടെന്ന് തോന്നുന്നു, പറ്റട്ടെ. അങ്ങനെ പൊങ്കാലയെല്ലാം റെഡിയായി. ഞാൻ ഒരു ഇലയൊക്കെ വെച്ച് മൂടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൊങ്കാലയൊക്കെ ഇട്ട് എല്ലാവരും തീയൊക്കെ അണച്ചിട്ട് ഇങ്ങനെ മാറിയിരിക്കുകയാണ് കേട്ടോ. ഇനി നേദിക്കുന്ന സമയമാണ്. അതിനു വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം പക്ഷേ നല്ല വെയിലൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പൊങ്കാല ഇട്ട സമയത്ത് നല്ല വെയിലൊന്നും ഇല്ലായിരുന്നു, ഒരു മഴക്കോളിൻ്റെ അന്തരീക്ഷമായിരുന്നു. പക്ഷേ പൊങ്കാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ വന്നു, മഴക്കോളൊക്കെ മാറി വെയിലൊക്കെ വന്നു കേട്ടോ. എന്തായാലും പൊങ്കാല ഇടുന്ന സമയത്ത് നമുക്ക് പുകയുടെ കൂടെ ആ ഒരു വെയിലിൻ്റെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പൊങ്കാലയൊക്കെ ഇടാൻ അടിപൊളിയായിട്ട് ഇടാനൊക്കെ പറ്റി. അതൊരു നല്ലൊരു സൗകര്യമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അവിടെ ഭണ്ഡാര അടുപ്പിൽ നേദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് കൂടി നിൽക്കുന്നുണ്ട്. ഒരു സീരിയൽ ആക്ട്രസ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ട്. അവർ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ പൊങ്കാല പായസവും തിരുമേനി നേദിച്ചിട്ട് പോയി കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ചു. ഇനി നമുക്ക് ഇതെല്ലാം പറക്കിയെടുത്ത് കവറിലാക്കി വീട്ടിലേക്ക് പോകേണ്ട സമയമാണ് കേട്ടോ. തിരുമേനി അവിടെ നേദിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ പൊങ്കാല പായസം എല്ലാം എടുത്ത് നമ്മൾ വെച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തിൽ കയറിയില്ലായിരുന്നു അകത്തോട്ട്. ആൾക്കാരൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. നമ്മൾ സീരിയൽ ആക്ട്രസിനെ ഒന്ന് കാണാം, പിന്നെ അവിടെ പാൽപ്പായസവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ വാങ്ങിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിലോട്ട് പോയി. ഇതാണ് സീരിയൽ ആക്ട്രസ് കേട്ടോ. അപ്പം അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അത് കുറച്ച് നേരം നിന്ന് കണ്ടു. പിന്നെ പായസം മേടിച്ചു. പായസം കുറച്ചേ കിട്ടിയുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കൊടുക്കും പാൽപ്പായസം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം അമ്പലത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പം അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.